ബംഗ്ലാദേശിനെ മുന്നിൽ നിർത്തി ഇന്ത്യക്കെതിരെ നടക്കുന്ന കളിയിൽ തുർക്കിക്ക് കൃത്യമായ ഒരു റോളുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, കൃത്യമായിട്ടും ഇതിന് എവിഡൻസ് നമുക്ക് വയ്ക്കാൻ പറ്റും. ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനൊന്ന് പറയാം. We can replace India. ഇത് പറഞ്ഞത് തുർക്കിയാണ്. അതായത് ബംഗ്ലാദേശ് ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനിസ, ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ തലവനാണല്ലോ, അദ്ദേഹം ഈ തുർക്കിയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വലിയ രീതിയിലുള്ള ഒരു മുൻകൈ എടുത്തു. എന്തുകൊണ്ട് തുർക്കി? ഒരു പക്ഷേ ഇസ്ലാമിക രാജ്യമായതുകൊണ്ടാകാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ച നിർദ്ദേശം അങ്ങനെയാകാം. തുർക്കിയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുക. യൂനിസ് ഒരു പാവയാണ്. യൂനിസ് ബേസിക്കലി ഒരു india വിരുദ്ധനാണ്, മനസ്സിലൊരു തീവ്രവാദ ചിന്തയുള്ള ആളാണ്, ഒരു മതവാദിയാണ്. അടുത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് തന്റെ വ്യക്തിത്വവും നട്ടെല്ലും പണയപ്പെടുത്തിയ ആളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണോ അദ്ദേഹത്തിന്റെ ബോസ് നിർദ്ദേശം കൊടുക്കുന്നത് അത് അദ്ദേഹം കൃത്യമായി ചെയ്യും. അപ്പൊ യൂനിസിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനല്ല, മറിച്ച് പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനാണ്. അതിന്റെ കാരണം മുൻപൊരു വീഡിയോ നമ്മൾ പറഞ്ഞതുപോലെ നാളെ ഇന്ത്യയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ തുർക്കിയുടെയും പാകിസ്ഥാന്റെയും രൂപത്തിലായിരിക്കും ആ ഗൂഢ ശക്തികൾ ഇന്ത്യക്കെതിരെ പണമായും ആയുധമായിട്ടുമൊക്കെ ബംഗ്ലാദേശിന് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഈ ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, തുർക്കിയുടെ ഗവൺമെന്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിനിധി തന്നെ ഇന്ത്യയെ റീപ്ലേസ് ചെയ്യാൻ തങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. വേറെ ആരുമല്ല, തുർക്കിയുടെ ട്രേഡ് മിനിസ്റ്റർ. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയെ റീപ്ലേസ് ചെയ്യാനായിട്ട് തുർക്കിയെ കൊണ്ട് പറ്റും. ബംഗ്ലാദേശിന്റെ ഇമ്പോർട്ട്സിൽ വലിയ രീതിയിൽ india ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തുർക്കിക്ക് ചെയ്തു തരാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം? ബംഗ്ലാദേശ് വളരെയധികം ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു രാജ്യമാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിന്റെ കാര്യം തൊട്ട് വെള്ളം, ഇലക്ട്രിസിറ്റി, അരി, ഗോതമ്പ്, എല്ലാ സാധനങ്ങളും ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. അവരുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ, അതിപ്പോ മെഡി മെഡിസിൻസോ അല്ലെങ്കിൽ ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ മാത്രമല്ല, ആഹാരവുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ധനമായിക്കോട്ടെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം ബംഗ്ലാദേശ് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം മറ്റു രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ india തൊട്ടടുത്ത രാജ്യമല്ലേ, ട്രേഡ് എളുപ്പമാണ്, വളരെ കോസ്റ്റ് കുറച്ച് ട്രേഡ് ചെയ്യാൻ പറ്റും. india വളരെ കോസ്റ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. മാത്രമല്ല ഇന്ത്യയുമായിട്ട് നല്ല ടേംസിലിരുന്ന സമയത്ത് india ഒരുപാട് ഓഫേഴ്സ് അല്ലെങ്കിൽ ഇളവുകൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെയധികം india ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അത് ഇപ്പോ ഇന്ത്യയുമായിട്ട് തെറ്റി നിൽക്കുമ്പോൾ ബംഗ്ലാദേശിനെ ഒരുപക്ഷെ പറ്റിക്കുന്നതാണോ എന്നറിയില്ല, തുർക്കി പറയുന്നത് ഇന്ത്യക്ക് പകരക്കാരനാകാനായിട്ട് നമുക്ക് പറ്റും, നമ്മൾ നിങ്ങളെ എല്ലാ രീതിയിലും സഹായിക്കുമെന്നാണ് തുർക്കി ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ അന്തി ചർച്ചയിലോ അല്ലെങ്കിൽ അടച്ചിട്ട മുറിയിലെ ചർച്ചയിലോ നടന്ന കാര്യങ്ങളല്ല. ഒഫീഷ്യലായിട്ട് തന്നെ അവിടെ നടന്നിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, അവരുടെ ട്രേഡ് മിനിസ്റ്റർ തന്നെ പറഞ്ഞിട്ടുള്ള, തുർക്കിയുടെ ട്രേഡ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നേരത്തെ തുർക്കിയിൽ നിന്ന് അത്യാധുനികമായ ഡ്രോണുകൾ ബംഗ്ലാദേശ് വാങ്ങിയിരുന്നു. ഇപ്പോൾ തുർക്കിയിൽ നിന്ന് ടാങ്കുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, കൂടുതൽ ഡ്രോണുകൾ, ചിലപ്പോൾ യുദ്ധവിമാനങ്ങൾ, ഇങ്ങനെ തുർക്കിയിൽ നിന്ന് പരമാവധി ആയുധങ്ങൾ വാങ്ങാനായിട്ട് ബംഗ്ലാദേശ് ശ്രമിക്കും. പാകിസ്ഥാനിൽ നിന്ന് വാങ്ങും. അപ്പൊ ഇതെല്ലാം ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കും. ഇനി ഇവർ ചെയ്യുന്നത് ഇന്ത്യയെ ആക്രമിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ എന്തൊക്കെ വേണം ഇത് നോക്കിയിട്ടായിരിക്കും ഇവരിത് വാങ്ങുക. ഇതിനുള്ള പണം ഇവരുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു വലിയ ചോദ്യമാണ്. കുത്തഴിഞ്ഞ ഭരണകൂടമാണ് ഇന്ന് അവിടെ ഉള്ളത്. എവിടെ നിന്ന് പണം കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവും പൈസ. അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പേയ്മെന്റ് വേറെ ആരെങ്കിലും ആയിരിക്കും കൊടുക്കുന്നത്, അതായിരിക്കും ഡീല്. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ തുർക്കിയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, പാകിസ്ഥാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിനെ ഉപയോഗിക്കുകയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. കാരണം നമ്മുടെ മുമ്പിലുണ്ട് തെളിവ്. ഇനി നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാൽ ഇതൊക്കെ പോസിബിൾ ആണോ? ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയെ കൂടാതെ ഒരു നിലനിൽപ്പില്ല. ബംഗ്ലാദേശിന്റെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്നേഴ്സിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് ധാരാളം ഉൽപ്പന്നങ്ങൾ ബംഗ്ലാദേശ് വാങ്ങുന്നുണ്ട്, ബംഗ്ലാദേശിൽ നിന്ന് നമ്മളും വാങ്ങുന്നുണ്ട്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ബംഗ്ലാദേശിന് വളരെയധികം കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇന്ത്യയുമായിട്ട് ട്രേഡ് നടത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എങ്ങനെയാണ് തുർക്കിക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുക? ഇതൊരു താൽക്കാലിക പ്രതിഭാസമായിരിക്കും. ഇപ്പോ മാൽഡീവ്സ് ചൈനയും തുർക്കിയും കണ്ടും കൊണ്ട് കുറെ നാൾ കളിച്ചില്ലേ, അതുപോലെ
ഇപ്പൊ തുർക്കിയെക്കുറിച്ച് യൂനിസ് പറയുന്നത്,
നിങ്ങൾ ടെക്നോളജിയിൽ വലിയ സംഭവങ്ങളൊക്കെയാണ്, നിങ്ങളിൽ ഒരുപാട് ബിസിനസ് കമ്പനികളൊക്കെ നിങ്ങളുടെ രാജ്യത്തുണ്ട്, നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് വരൂ, ഞങ്ങളുടെ രാജ്യത്ത് ഒരുപാട് യുവാക്കളൊക്കെ ഉണ്ട്, ഞങ്ങളുടെ രാജ്യത്ത് ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരുണ്ട്, ഇവിടെ വന്ന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡിഫൻസ് ആവശ്യങ്ങൾക്കുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഇവിടെ ഞങ്ങളുടെ ബംഗ്ലാദേശിൽ ഉണ്ടാക്കൂ, നിങ്ങളുടെ പ്രോഡക്ട്സ് ഒക്കെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് നിങ്ങൾ ലോകത്തിലേക്ക് കയറ്റുമതി ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബംഗ്ലാദേശിലേക്ക് തുർക്കിയുടെ ബിസിനസ് സംരംഭകരെ കൊണ്ടുവരാനും എന്തിന് ഡിഫൻസ് ഉൽപ്പന്നങ്ങളടക്കം ബംഗ്ലാദേശിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അവരെ ഇൻവൈറ്റ് ചെയ്യാനാണ് ഇവിടെ ബംഗ്ലാദേശ് ശ്രമിക്കുന്നത്. സോ ഇതെന്താണ് വ്യക്തമാക്കുന്നതെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം പ്രധാനമായിട്ട് ഇനി അങ്ങോട്ട് തുർക്കിയെയും പാകിസ്ഥാനെയും ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്, പ്രത്യേകിച്ച് തുർക്കിയെ. അപ്പോൾ തുർക്കി എന്ന് പറയുന്നത് ഇതിൽ വളരെ പ്രധാനമാണ്. തുർക്കി ഒരു പാലം പോലെ കിടക്കുന്ന ഒരു രാജ്യമാണ്. സംഗതി ആ അവരുടെ ഭൂപ്രകൃതി പോലെ തന്നെയാണ് ഈ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ. ഇപ്പോ ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം പോലെയാണ് തുർക്കി കാണുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ജിയോ പൊളിറ്റിക്സിൽ അവരുടെ പല പ്രധാനപ്പെട്ട നീക്കങ്ങൾക്കും ഇടയിലെ പാലവും തുർക്കി തന്നെയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക ലോകത്തേക്കുള്ള യു എസിന്റെ എൻട്രി അതെപ്പോഴും തുർക്കിയിലൂടെ ആയിരിക്കും. ഇതിലൂടെ തുർക്കി നല്ല ലാഭം ഉണ്ടാക്കും, അവർക്ക് അവരുടെ നേട്ടങ്ങൾ ഉണ്ടാക്കാം, യു എസിന് യു എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാം, രണ്ടു കൂട്ടർക്കും ലാഭം. എന്നാൽ ബംഗ്ലാദേശിനെ പോലെയുള്ള നാലാംകിട രാജ്യങ്ങൾ ഇത് മനസ്സിലാക്കാതെ ആ കെണിയിൽ വീണു കൊടുക്കുകയാണ് അത്രമാത്രം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ലോങ് ടേമിലേക്ക് അവർക്ക് ഗുണം ചെയ്യില്ല. ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് വരും വർഷങ്ങളിൽ അവർ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. അമേരിക്കയുടെയും തുർക്കിയുടെയും ഒക്കെ അജണ്ടകൾ അത് നടപ്പിലായി കഴിഞ്ഞാൽ അവർ പൊടിയും തട്ടി സലാം പറഞ്ഞങ്ങ് പോവും.
പിന്നെ തിരിഞ്ഞു പോലും നോക്കില്ല. എന്തെന്ന് ചോദിക്കാൻ ഇവർക്ക് കഴിയുകയുമില്ല, അതിനുള്ള ശേഷിയില്ല. യു എസിനെ വെല്ലുവിളിക്കാനൊന്നുമുള്ള ഒരു ശേഷിയും ബംഗ്ലാദേശിനില്ല. അന്ന് അതായത് അമേരിക്ക ചവിട്ടി അരച്ചിട്ട് പോയ ആ കാര്യം കഴിഞ്ഞ് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു പോയ ബംഗ്ലാദേശ് അന്ന് ഇന്ത്യയുടെ വില മനസ്സിലാക്കും. ഒരിക്കലും ആ രാജ്യത്തിന് അവരാഗ്രഹിക്കുന്ന ഒരു എക്കണോമിക് ഗ്രോത്ത് ഇനി ഉണ്ടാകാനും പോകുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.